Hello friends, welcome to Thasli naju YouTube channel. ഇന്ന് നമുക്ക് ചിക്കൻ ബിരിയാണി ഉണ്ടാക്കാം. 5 മീഡിയം സൈസ് സവാള അരിഞ്ഞെടുത്തിട്ടുണ്ട്. 3 വലിയ തക്കാളി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു പച്ചമുളകും 1.5 ഇഞ്ച് സൈസിലുള്ള ഇഞ്ചി കഷ്ണവും ഒരുണ്ട വെളുത്തുള്ളിയും ചതച്ചെടുക്കാം. 1 കിലോ ചിക്കൻ കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായ പൊടികൾ എടുത്തു വെക്കാം. 1 ടേബിൾ സ്പൂൺ ഉപ്പ്, മഞ്ഞൾപ്പൊടി 1/4 ടീസ്പൂൺ, ചിക്കൻ മസാല 1 ടീസ്പൂൺ, കുരുമുളക് പൊടി 1/2 ടീസ്പൂൺ, നല്ല ജീരകം പൊടി 1/4 ടീസ്പൂൺ, ബിരിയാണി മസാലപ്പൊടി 1 ടേബിൾ സ്പൂൺ, ഏലക്കായ പൊടി 1/4 ടീസ്പൂൺ. ശേഷം ഒരു കടായി ഗ്യാസ് അടുപ്പിൽ വെച്ച് ഫ്ലെയിം ഓണാക്കി കൊടുക്കാം. ചട്ടി നന്നായി ചൂടായതിനു ശേഷം അതിലേക്ക് 3 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിലിന് പകരം നെയ്യും ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഓയിൽ നന്നായി ചൂടായതിനു ശേഷം അതിലേക്ക് അരിഞ്ഞു വെച്ച സവാള ഇട്ട് കൊടുക്കാം. സവാള പെട്ടെന്ന് വഴറ്റി കിട്ടാൻ 1/2 ടേബിൾ സ്പൂൺ ഉപ്പും ചേർത്ത് നന്നായി ഇളക്കി. സവാള നന്നായി വഴറ്റി കിട്ടിയതിനു ശേഷം അതിലേക്ക് അരിഞ്ഞു വെച്ച തക്കാളി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്ത് ഒന്ന് വഴറ്റിയെടുക്കാം. തക്കാളി ഒന്ന് വഴറ്റി കിട്ടിയതിനു ശേഷം ഒരു കയ്യിൽ വെച്ചൊന്ന് ഉടച്ചു കൊടുത്ത് അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് പേസ്റ്റ് ചേർത്ത് ഒന്ന് നന്നായി ഇളക്കി കൊടുക്കാം. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ചമണം മാറുന്നത് വരെ ഒന്ന് നന്നായി ഇളക്കി കൊടുക്കണം. ഫ്ലെയിം മീഡിയത്തിൽ തന്നെ ആക്കി വെച്ച് ഇളക്കി കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് എടുത്തു വെച്ച പൊടികൾ ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് നന്നായി ഇളക്കി കൊടുക്കാം. ഒരു 2-3 മിനിറ്റ് ഒന്ന് നന്നായി ഇളക്കി കൊടുത്താൽ തന്നെ അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറിക്കിട്ടും. പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറിക്കിട്ടിയാൽ നമുക്കതിലേക്ക് തൈര് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഞാൻ യോഗേർഡാണ് ചേർത്ത് കൊടുക്കുന്നത്. നാട്ടിലാവുമ്പോൾ തൈര് ചേർത്ത് കൊടുത്താൽ മതി. യോഗേർഡിന് പുളി കുറവായതുകൊണ്ട് ഒരു വലിയ ചെറുനാരങ്ങയുടെ പകുതി നീരും ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് 2 തണ്ട് പുതിനയുടെ ഇല, 2 അല്ലി മല്ലിയില, 2 തണ്ട് കറിവേപ്പില എന്നിവയും അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി ഇളക്കി കൊടുക്കാം. ഇനി കഴുകി ക്ലീനാക്കി വെച്ച ചിക്കൻ ഇതിലേക്ക് ഇട്ട് ഒന്ന് നന്നായി ഇളക്കി കൊടുക്കാം. ചിക്കൻ്റെ എല്ലാ ഭാഗത്തും മസാല എത്തുന്നത് വരെ ഒന്ന് നന്നായി ഇളക്കി കൊടുക്കാം. 1-2 മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ചിക്കൻ അടച്ചു വെച്ച് ഒരു 10 മിനിറ്റ് വേവിച്ചെടുക്കാം. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അടിക്ക് പിടിക്കും. ഏകദേശം 10 മിനിറ്റ് കൊണ്ട് തന്നെ നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്കുള്ള റൈസ് തയ്യാറാക്കാം.
അതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു ബിരിയാണി കോട്ട് ഗ്യാസ് അടുപ്പിൽ വെച്ച് ഫ്ലെയിം ഓണാക്കി കൊടുക്കാം. ചട്ടി നന്നായി ചൂടായി വരുമ്പോൾ അതിലേക്ക് 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇനി അതിലേക്ക് 10 ഗ്രാമ്പു, 3-4 ചെറിയ കറാമ്പട്ട എന്നിവയും ഇട്ട് ഒന്ന് നന്നായി ഇളക്കി കൊടുക്കാം. ശേഷം ഇതിലേക്ക് ഒരു 4 ലിറ്റർ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ശേഷം ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ ഉപ്പ് ഇട്ട് കൊടുക്കാം. 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുത്ത് ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഒരു ക്യാരറ്റ് ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് നന്നായി തിളച്ച് വന്ന വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1 കിലോ അളവിലുള്ള സെല്ല ബസ്മതി റൈസാണ് എടുത്തിട്ടുള്ളത്. അത് നന്നായി കഴുകി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നാട്ടിലാവുമ്പോൾ നമ്മുടെ ബിരിയാണിയുടെ ജീരകശാല അരിയോ കൈമ അരിയോ അതേതായാലും ഇട്ട് കൊടുത്താൽ മതി. അരി ഇട്ട് കൊടുത്ത ഉടനെ തന്നെ നന്നായി ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ കട്ട പിടിക്കും. എന്നിട്ട് നന്നായി ഇളക്കി കൊടുത്തതിന് ശേഷം ഒന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഗ്യാസ് ഫുൾ ഫ്ലെയിമിൽ തന്നെ ഇട്ട് വേവിച്ചെടുത്താൽ മതി. ഏകദേശം ഒരു 8 മിനിറ്റ് കൊണ്ട് തന്നെ നന്നായി വെന്ത് കിട്ടും. 95% വെന്ത് കിട്ടിയാൽ മതി. എന്നിട്ട് ഇതുപോലെയുള്ളൊരു കൊട്ടയിലേക്ക് ഇട്ട് കൊടുത്ത് ഊറ്റിയെടുക്കാം. ശേഷം തയ്യാറാക്കി വെച്ച മസാലയിലേക്ക് റൈസ് ഇട്ട് കൊടുക്കാം. പകുതി റൈസ് ഇട്ടതിനു ശേഷം അതിലേക്ക് ഏലക്കായപ്പൊടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ബാക്കി മുഴുവൻ റൈസും ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് 100 ml വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചാൽ ചോറിന് നല്ലൊരു ടേസ്റ്റാണ്. ഇനി ഒരു 50 ml sunflower oil ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതിന് പകരം നെയ്യും ഒഴിച്ച് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിൻ്റെ അടപ്പ് വെച്ച് ഒന്ന് അടച്ചു കൊടുക്കാം. അടപ്പിന് ഇതുപോലെ ഹോളുണ്ടെങ്കിൽ ഒരു പേപ്പർ വെച്ച് ഇതുപോലെ അടച്ചു കൊടുത്താൽ മതി. ഇനി ലോ ഫ്ലെയിമിലിട്ട് ഒരു 5 മിനിറ്റ് ഒന്ന് ചൂടാക്കിയെടുക്കാം. ഇതാ നമ്മുടെ ചിക്കൻ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇവിടെ മക്കൾക്കൊന്നും ഉള്ളി വാട്ടി അണ്ടിപ്പരിപ്പ് മുന്തിരി ഇടുന്നത് ഇഷ്ടമല്ല, അതുകൊണ്ടാണ് ഇടാത്തത്. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഒരു വലിയ സവാള നെയ്യിലോ ഓയിലിലോ വാട്ടി അതിലേക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരിയും ഇട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് ആവശ്യമായ തൈര് സലാഡ് ഉണ്ടാക്കാം. 2 വലിയ സവാള ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. 2 പച്ചമുളകും ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു ക്യാരറ്റ് ഇതുപോലെ പറ്റ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഒരു ക്യാപ്സിക്കത്തിൻ്റെ പകുതി ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. ഒരു തണ്ട് മല്ലിയില അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി 1 ടീസ്പൂൺ ഉപ്പും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് യോഗേർഡ് ഇട്ട് കൊടുക്കാം. തൈരാണെങ്കിൽ നല്ല കട്ടിക്കുള്ള തൈര് എടുത്താൽ മതി. ഒരു 300 ml അളവിൽ ഇട്ട് കൊടുക്കാം. ഒരു മൂടി സുർക്കയും ഒഴിച്ചു കൊടുത്ത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ കട്ടിക്ക് തന്നെ ആക്കിയെടുത്താൽ മതി, പറ്റ ലൂസായി പോവണ്ട. എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം അറിയിക്കണേ.